ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ Jiji Abraham, celebrity makeup artist, Liya Beauty Studio and Academy, Chalakudy. നിങ്ങളിപ്പോൾ ഈ കാണുന്ന വീഡിയോ നമ്മുടെ അക്കാഡമിയിലുള്ള കുട്ടികൾക്ക് വേണ്ടി ഹെയർ കട്ടിങ്ങിന്റെ ക്ലാസ് എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ അക്കാഡമിയിൽ പലതരത്തിലുള്ള കോഴ്സുകളാണുള്ളത്. അത് ബ്യൂട്ടീഷ്യൻ, കോസ്മെറ്റോളജി ഡിപ്ലോമ കോഴ്സുകളുണ്ട്, ബ്യൂട്ടീഷ്യൻ കോഴ്സുകളുണ്ട്, അതുപോലെ നെയിൽ ആർട്ടിന്റെ ക്ലാസ്സുകളുണ്ട്, ഹെയർ എക്സ്റ്റൻഷന്റെ ക്ലാസ്സുകളുണ്ട്, അതുപോലെ തന്നെ ഹെയർ കട്ടിങ്ങിന്റെ, സാരി ഡ്രേപ്പിങ്ങിന്റെ, അങ്ങനെ പലതരം കോഴ്സുകൾ നമ്മൾ നമ്മുടെ അക്കാഡമിയിൽ നടത്തപ്പെടുന്നുണ്ട്. ഇന്ന് ഈ കുട്ടികൾക്ക് നമ്മൾ ഹെയർ കട്ടിംഗ് ക്ലാസ്സാണ് എടുത്തു കൊടുക്കുന്നത്. സ്ട്രേറ്റ് കട്ടും യു കട്ടുമാണ് ഇന്ന് ഞാനിവിടെ ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. ആദ്യമായിട്ടൊരു ഹെയർ കട്ടിംഗ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നതിന് മുമ്പേ ക്ലയന്റ് കൺസൾട്ടേഷനാണ് ആദ്യം നടത്താറ്. അപ്പോൾ ക്ലയന്റിനോട് അവർക്ക് ഏതളവിൽ, എത്ര അളവിൽ അവരുടെ മുടിയുടെ സ്ട്രെങ്ത് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ള വിവരം അവരിൽ നിന്ന് തന്നെ ചോദിച്ചറിഞ്ഞതിന് ശേഷം അവരുടെ ആഗ്രഹത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ സ്റ്റുഡിയോയിലാണെങ്കിലും ഹെയർ കട്ടിങ്ങൾ നടത്താറുള്ളത്. അപ്പൊ ആ രീതിയിൽ ക്ലയന്റിനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ഹെയർ കട്ട് ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കാം. ആദ്യം തന്നെ ക്ലയന്റ് കൺസൾട്ടേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ ആ മുടി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നല്ല രീതിയിലൊരു ഹെയർ വാഷിംഗ് കൊടുക്കുക, കണ്ടീഷണറും കൂടെ ഉപയോഗിച്ച് മുടി വാഷ് ചെയ്തെടുക്കുക. സ്കാൽപ്പിൽ അല്പം പോലും ഓയിൽ കണ്ടന്റ് ഉണ്ടാകാൻ പാടില്ല. നല്ല രീതിയിലൊരു ഹെയർ കട്ടിങ് ഫിനിഷ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഓയിൽ കണ്ടന്റ് ഒട്ടും തന്നെ ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ കേളി ഹെയർ ആണെന്നുണ്ടെങ്കിൽ വളരെ സൂക്ഷിച്ച് വേണം മുടി കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. കാരണം കേളി ഹെയർസ് ചെറിയ തോതിൽ കട്ട് ചെയ്താൽ പോലും വലിയ അളവിലുള്ള ഒരു കുറവ് ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കെയർഫുൾ ആയിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പൊ ഇപ്പൊ സ്ട്രെയിറ്റ് കട്ട് ആണെന്നുണ്ടെങ്കിൽ പലരും ചെയ്യുന്നത് മുടി ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യുകയാണ്. എന്നാൽ അങ്ങനെയല്ല, ആറോളം സെക്ഷൻസ് എടുത്തിട്ട് പല പല സ്റ്റേജിൽ കൂടെയാണ് സ്ട്രെയിറ്റ് കട്ട് ആണെങ്കിൽ പോലും കടന്നു പോകുന്നത്. ഇനി യു കട്ടിന്റെ കാര്യം എടുത്താൽ നമ്മൾ എപ്പോഴും ഒരുപാട് ആളുകളുടെ ഒരു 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 പ്രശ്നമാണ്, നമ്മളിപ്പോൾ യു കട്ട് ചെയ്യാനായിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മുടി കണ്ടമാനം കയറിപ്പോയി, അല്ലെ കണ്ടമാനം കട്ടായി പോയി എന്നൊക്കെ പലരും പറഞ്ഞ് നമ്മൾ കേൾക്കുന്നത്. എന്നാൽ നമ്മളിവിടെ ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ലയന്റ് അവരാവശ്യപ്പെടുന്ന ലെങ്തിൽ നിന്ന് അര ഇഞ്ച് പോലും കുറയാതെ കൃത്യമായിട്ട് അവരാവശ്യപ്പെടുന്ന അതേ ലെങ്തിൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് അവർ യു ഷേപ്പ് ആണേലും ലെയർ ആണേലും സ്ട്രൈറ്റ് കട്ട് ആണെങ്കിലും എന്ത് വേണേലും നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് പറ്റും. ആ തരത്തിലാണ് നമ്മളിവിടെ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നത്. അതിനായിട്ട് കൃത്യമായിട്ട് ഗൈഡ് ലൈൻസ് എടുക്കാനായിട്ടും ആ ഗൈഡ് ലൈനെ ബേസ് ചെയ്ത് ഹെയർ കട്ട് ചെയ്യാനായിട്ടും ഒക്കെയാണ് നമ്മളിവിടെ ഇവരെ പഠിപ്പിക്കുന്നത്.
ഡമ്മീസ് കൊണ്ടുവന്നേച്ചും അവരെ ഹാൻഡ് പ്രാക്ടീസ് കൊടുത്ത് ഞാനും കൂടെ ഒപ്പം കൂടെ നിന്നിട്ടാണ് അവരെ ഹെയർ കട്ടിങ്ങിന്റെ ക്ലാസ്സുകളൊക്കെ എടുത്തു കൊടുക്കുന്നത്. എടുത്തു കൊടുക്കുക മാത്രമല്ല, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും അവർക്കത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ഉറപ്പ് കിട്ടിയതിന് ശേഷമാണ് അടുത്ത സെക്ഷനിലേക്ക് നമ്മളിവിടെ പോവാറുള്ളൂ. പലതരത്തിൽ എങ്ങനെ യു കട്ട് ചെയ്യാം, അല്ലെങ്കിൽ പലതരത്തിൽ നമുക്ക് ഓരോരുത്തരുടെയും ഫേസിന്റെ കട്ടിനനുസരിച്ചിട്ട്, ഫേസ് കട്ട് ബോണിന്റെ ഷേപ്പിനനുസരിച്ച് നിങ്ങൾക്കറിയാം ഓവൽ ഷേപ്പ് ഉണ്ട്, റൗണ്ട് ഷേപ്പ് ഉണ്ട്, അതിൽ സ്ക്വയർ ആയിട്ടുള്ള ഷേപ്പ്, അങ്ങനെ പലതരത്തിലാണ് ആൾക്കാരുടെ ഫേസ് ഷേപ്പ് ഉള്ളത്. അപ്പോൾ ഓരോ ഫേസിനും അനുസരിച്ചിട്ടാണ് നമ്മൾ കട്ടിങ് ചെയ്യാനായിട്ട് ഇവിടെ പഠിപ്പിക്കുന്നത്. ഇത് കൂടാതെ ഹെയർ കട്ടിങ്ങിന് പലതരത്തിലുള്ള ക്രാഷ് കോഴ്സുകൾ നമ്മളിവിടെ നടത്തുന്നുണ്ട്. 15 ദിവസത്തെ ക്ലാസ്സുകൾ, 7 ദിവസത്തെ ക്ലാസ്സുകളൊക്കെ ആയിട്ട് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഹെയർ കട്ടിങ്ങുകളും അതുപോലെ തന്നെ ഹെയർ ട്രീറ്റ്മെന്റുകളുടെ ഒക്കെ ക്ലാസ്സുകൾ നമ്മളിവിടെ നടത്തി വരുന്നുണ്ട്. ഡമ്മിയിലെ ഹെയർ കട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അത് ഒരു ഇരുത്തം വന്നതിന് ശേഷം ഇവർക്ക് കുട്ടികൾക്ക് തങ്ങളിൽ തങ്ങളിൽ ചെയ്ത് പഠിക്കാനുള്ള സംവിധാനവും നമ്മളിവിടെ റെഡിയാക്കുന്നുണ്ട്. നമ്മുടെ തന്നെ മേൽനോട്ടത്തിൽ നിന്നുകൊണ്ട് അത് ചെയ്യാനുള്ള സൗകര്യവും നമ്മളിവിടെ റെഡിയാക്കുന്നുണ്ട്. ഹെയർ കട്ടിങ് മാത്രമല്ല, ഫേഷ്യലാണേലും അതുപോലെ പെഡിക്യൂർ ആണെങ്കിലും മറ്റു എല്ലാ സംവിധാനങ്ങൾക്കും നമ്മളിവിടെ ഡമ്മീസ് കാര്യങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ അതിൽ നല്ല രീതിയിൽ അവർക്ക് ഹാൻഡ് പ്രാക്ടീസ് ചെയ്യാനും നല്ല പെർഫെക്റ്റ് ആയിട്ട് അവർക്ക് ഇവിടുന്ന് പഠിച്ച് പുറത്തിറങ്ങി പോകാനും സാധിക്കുന്നതാണ്. Liya Beauty Studio and Academy എന്ന നമ്മുടെ സ്ഥാപനത്തിൽ ഹെയർ കട്ടിങ്ങിനോ അല്ലെങ്കിൽ അതുപോലെ ബ്യൂട്ടീഷ്യൻ കോസ്മെറ്റോളജി കോഴ്സുകൾക്കോ വരാൻ താല്പര്യമുള്ളവർക്ക് നമ്മളുടെ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അതല്ലെന്നുണ്ടെങ്കിൽ യൂട്യൂബിലോ അല്ലെങ്കിൽ നമ്മളുടെ വെബ്സൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിൽ നിന്നോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ പ്ലേസ്മെന്റ് സൗകര്യവും നമ്മളിവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ദൂരെ നിന്ന് വരുന്ന കുട്ടികൾക്ക് വേണ്ടി നമ്മളിവിടെ ഹോസ്റ്റൽ സൗകര്യവും റെഡിയാക്കിയിട്ടുണ്ട്. 3 മാസം, 6 മാസം, 15 ദിവസം, 1 മന്ത്, അങ്ങനെ പലതരത്തിലാണ് ഇവിടെ കോഴ്സുകളുള്ളത്. അതുപോലെ തന്നെ ശനി ഞായർ ദിവസങ്ങളിലുള്ള സ്പെഷ്യൽ ക്ലാസ്സുകളും ഉണ്ട്. മറ്റു ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നതോ കുട്ടികൾക്കോ ഒക്കെ വേണ്ടി സ്പെഷ്യൽ ആയിട്ടുള്ള ക്ലാസ്സുകളും നമ്മളിവിടെ നടത്തി വരുന്നുണ്ട്. അപ്പൊ അടുത്ത ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. Thank you.